മലയാളിയുടെ ചരിത്രം, മലപ്പുറത്തിൻ്റെ ചരിത്രം, മലബാറിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ മാനവികതയുടെ ചരിത്രമാണ്. മനുഷ്യത്വത്തിൻ്റെ മഹാപതാക പാറി കളിച്ച ഒരു നാടാണ് മലബാർ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇവിടുത്തെ മനുഷ്യർക്കൊക്കെയുള്ള ചരിത്രം അതാണ്. ഇതിലെത്ര വിഷം കലക്കാൻ ശ്രമിച്ചാലും, ഇതിലെത്ര വെറുപ്പ് പടർത്താൻ ശ്രമിച്ചാലും, ഇതിലെത്ര സംശയം ജനിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മളുടെ ഡി എൻ എ അതിന് മറുപടി പറയുമെന്നാണ് ഈ രജതവീതിയിൽ എന്ന പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നത് എന്ന് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്. നമ്മുടെ ഡി എൻ എ അതാണ്, സങ്കലനത്തിൻ്റെ ഡി എൻ എ ആണ്, കൂടിച്ചേരലിൻ്റെ ഡി എൻ എ ആണ്. നമ്മളുടെ പൈതൃകം തേടി നമ്മൾ പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഒരു ഹൈന്ദവ കുടുംബത്തിലാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? മതപരിവർത്തനം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നടന്നത് ഒട്ടും നിർബന്ധപൂർവമല്ല. ഈ സംസ്ഥാനത്ത് നടന്നതാകട്ടെ അത് ലവലേശം നിർബന്ധപൂർവമല്ല. പല കാരണങ്ങളാൽ, സാമൂഹ്യമായ കാരണങ്ങളുണ്ടായിരുന്നു, ആ മതത്തോടുള്ള ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടത്തിന് കാരണം എന്താണ്? പെരുമാറ്റമാണ്. മാലിക് ബിൻ ദീനാറും സംഘവും ഈ നാട്ടിലേക്ക് വന്ന കാലഘട്ടത്തെക്കുറിച്ച് ശംസുക സൂചിപ്പിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിലെ ഒരു ജനത അവരെ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? സഞ്ചാരികൾ വേറെയും വന്നിട്ടുണ്ടല്ലോ. ഒരുപാട് വിദേശ അധിനിവേശം നടന്ന മണ്ണാണ് നമ്മുടേത്. കാരണം അന്ന് സുഗന്ധദ്രവ്യങ്ങളായിരുന്നു ഇവരെ ആകർഷിച്ച, സഞ്ചാരികളെ ആകർഷിച്ച പ്രധാനപ്പെട്ട കാര്യം. അവരിങ്ങോട്ട് വന്ന് എല്ലാവരും ഈ മതത്തിലേക്ക് അങ്ങോട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടില്ല. പക്ഷെ ഇസ്ലാമിലേക്ക് ആ മതപരിവർത്തനം നടക്കുന്നതിന് ഒരു സ്വഭാവ മഹിമയുടെ പ്രത്യേകത കൂടിയുണ്ട്. മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന ചേരമാൻ പെരുമാളിൻ്റെ ഒരു സ്വീകരണമുണ്ട്. ആ സ്വീകരണത്തിന് അവർ നൽകുന്ന ഒരു മറുപടിയുമുണ്ട്. ആ മറുപടി അവരുടെ സത്യസന്ധതയായിരുന്നു, അവരുടെ വിശ്വാസ്യതയായിരുന്നു. കച്ചവടത്തിൽ അവർ പുലർത്തിയ നൂറ് മേനിയുള്ള മികവുറ്റ ക്രെഡിബിലിറ്റി ആയിരുന്നു. ഇന്നും അഭിമാനത്തോടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പറയാം, നമ്മൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും വലിയ മൂല്യം ആ വിശ്വാസ്യതയും ക്രെഡിബിലിറ്റിയും തന്നെയാണ്. ആ ക്രെഡിബിലിറ്റിയാണ് പ്രധാനം. സമൂഹങ്ങൾ തമ്മിലുള്ള വിശ്വാസ്യത. നമുക്കെന്ത് പ്രയാസങ്ങളുണ്ടായാലും, എന്ത് പ്രകോപനങ്ങളുണ്ടായാലും, ഏത് തരത്തിലുള്ള അസഹിഷ്ണുത ഈ നാട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും നാം വിട്ടുവീഴ്ചയോടെ പറയണം, ഞങ്ങളുടെ ഡി എൻ എ വേറെയാണ്, ഞങ്ങൾക്ക് കുളം കലക്കാൻ കഴിയില്ല, അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വർഗീയത നമ്മളെ പിളർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കുടുംബ സംഗമങ്ങൾ ഒരു മെസ്സേജ് കൂടി കൊടുക്കണം.
അത് നമ്മളെ നാട്ടിൽ, നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ നമുക്ക് എത്രത്തോളം മതസൗഹാർദ്ദത്തിൻ്റെ വേദി ഉണ്ടാക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ മതസൗഹാർദ്ദത്തിന് വേദി ഉണ്ടാക്കണം. കാരണം സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് കുടിലമായ അജണ്ടയാണ്, അവർക്ക് സങ്കുചിതമായ താല്പര്യമാണ്, അവർക്ക് നാട് കലങ്ങണം എന്ന ആഗ്രഹമാണ്. നമുക്കാഗ്രഹം നാട് സമാധാനത്തോടെ നിൽക്കണം എന്നതാണ്. സമാധാനത്തോടെ നിൽക്കുന്ന ഒരു നാട്ടിൽ മാത്രമേ വളർച്ച ഉണ്ടാവുള്ളൂ, വികസനം ഉണ്ടാവുള്ളൂ, നമ്മുടെ കുട്ടികൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുള്ളൂ. നമ്മളൊക്കെ ഈ തലമുറയുടെ ചരിത്രം പറയാൻ ഒരു ഹാളിൽ ഒരുമിച്ച് കൂടുന്നത് എന്തിനാണ്? ഈ പ്രായമുള്ള ആളുകളെല്ലാം ഇവിടെ കഥ പറയാൻ വന്ന് നിൽക്കുന്നത് എന്തിനാണ്? ഇനി വരാനുള്ള കുട്ടികൾക്ക് ഒരു വലിയ മെസ്സേജ് കൊടുക്കാനുണ്ട്. നിങ്ങളും ഞങ്ങളെപ്പോലെ സൗഹൃദത്തോടെ ജീവിക്കണം, നിങ്ങളും ഞങ്ങളെപ്പോലെ ഒരുമയോടെ ജീവിക്കണം.